ar rahmanും Saira Banuവും വേർപിരിക്കുന്നു എന്ന വാർത്ത ആരാധകരിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് ഇരുവരെയും വേർപിരിയലിലേക്ക് നയിച്ചതെന്ന കാരണം ഇതുവരെ വ്യക്തമല്ല. പറയത്തക്ക ഒരു പ്രശ്നവും ഇവർ തമ്മിലില്ലെന്നും സ്വന്തമായി ബിസിനസ് ചെയ്ത് സാമ്പത്തികമായി ഇൻഡിപെൻഡന്റ് ആവാനുള്ള സൈറയുടെ നീക്കമാണ് ഇവർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയതെന്നാണ് ചില തമിഴക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ബേസിസ് മോഹിനി ഡേയുമായുള്ള റഹ്മാന്റെ ബന്ധമാണ് ഇത്തരമൊരു തീരുമാനത്തിൽ സൈറ ബാനുവിനെ എത്തിച്ചതെന്നുൾപ്പെടെയുള്ള അഭ്യൂഹങ്ങളും ഇതിനിടെ ഉയർന്നു വന്നു. താൻ വിവാഹമോചിതയാണെന്ന മോഹിനി ഡേയുടെ പ്രതികരണം ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നു. ഇപ്പോഴത്തെ ഈ വിഷയത്തിലടക്കം പ്രതികരണവുമായി സൈറ ബാനുവിന്റെ അഭിഭാഷകയായ വന്ദന ഷാ രംഗത്ത് വന്നിരിക്കുകയാണ്. റഹ്മാൻ സൈറ ബാനു വേർപിരിയലിന് മോഹിനി ഡേയുടെ വിവാഹമോചനവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലെന്നാണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വന്ദന ഷാ വ്യക്തമാക്കിയത്. അത്തരമൊരു പ്രചരണം ഒരിക്കലും ശരിയല്ല. രണ്ട് സംഭവങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. സൈറയും റഹ്മാനും സ്വന്തം നിലയിലാണ് ഈ തീരുമാനമെടുത്തതെന്ന് വന്ദന ഷാ പറഞ്ഞു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഒത്തുതീർപ്പുകളെക്കുറിച്ചോ നഷ്ടപരിഹാരങ്ങളെക്കുറിച്ചോ യാതൊരു വിധത്തിലുള്ള ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല. പരസ്പര ബഹുമാനത്തോടെയാണ് ഇരുവരും വേർപിരിയുന്നത്. വളരെ പക്വതയോടെയാണ് സൈറയും റഹ്മാനും ഈ കാര്യത്തെ കൈകാര്യം ചെയ്തത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ലാഘവത്തോടെ എടുത്ത തീരുമാനമായിരുന്നില്ല ഇത്. ഒരിക്കലും കാപട്യമുള്ള ബന്ധമായിരുന്നില്ല അവരുടേത്. തികച്ചും സൗഹൃദപരമായിരിക്കും അവരുടെ വേർപിരിയലെന്നും അഭിഭാഷക കൂട്ടിച്ചേർക്കുന്നു. വിവാഹമോചനം ഇരുവർക്കും ഒരു വേദനാജനകമായ തീരുമാനമായിരുന്നു. ഇത് ആഘോഷിക്കേണ്ട അവസരമല്ല. ഈ ദാമ്പത്യത്തിൽ സൈറ ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോയി. അദ്ദേഹം ഒരു സംരക്ഷകനായ ഭർത്താവും അവൾ ഒരു നല്ല ഭാര്യയുമാണ്. എന്നാൽ വിവാഹമോചനത്തിന്റെ യഥാർത്ഥ കാരണം എനിക്കറിയാം. പക്ഷേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. പരസ്പരമായോ അല്ലാതെയോ മെച്ചപ്പെട്ട ജീവിതം കെട്ടിപ്പടുക്കാൻ ഇരുവരും പ്രതിജ്ഞാബദ്ധരാണെന്നും വന്ദന പറഞ്ഞു. അതേസമയം തങ്ങളുടെ ബന്ധം മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും സാധിച്ചില്ല എന്നായിരുന്നു വിവാഹമോചന വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ട് ar rahman എക്സിൽ കുറിച്ചത്. ഇരുപത്തിയൊമ്പത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിയാനായി ഇരുവരും തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ar rahmanും സൈറയും വിവാഹിതരാകുന്നത്. ഇരുവർക്കും ഖദീജ, റഹീമ, അമീൻ എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ട്.